ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 23.
അതിസരണം വമി തന്നെ വന്നിതിന്നാളതിപരിദേവന ചെയ്തതൊക്കെയും നിൻ മതിയിലറിഞ്ഞു മറന്നു പിന്നെയും ഞാൻ ഗതിയറിയാതെ വലഞ്ഞിടുന്നു കഷ്ടം.
അതിസരണം അതിസാരം, വമി ഛർദി, അതിപരിദേവനം അത്യന്തം പരാതി ചേർന്ന കരച്ചിൽ, മതിയിലറിഞ്ഞു മനസ്സിലാക്കി, ഗതിയറിയാതെ മാർഗം തിരയാതെ. ഇന്നാളൊരിക്കൽ എനിക്ക് അതിസാരവും ഛർദിയും ഉണ്ടായി. അത്യന്തം ദീനനായി ഞാൻ പരിഭവിച്ചു കരഞ്ഞു. നീയതൊക്കെ മനസ്സിലാക്കി എൻ്റെ രോഗം മാറുകയും ചെയ്തു. വീണ്ടും ഞാൻ ഗതിയറിയാതെ വലഞ്ഞിടുന്നു കഷ്ടം. ശിവനെ വിചാരിച്ചാൽ ദുഃഖമറും എന്ന കാര്യം മറന്നു പോകുന്നതാണ് കഷ്ടം. കണ്ണുനീർ വാർത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് മാത്രമേ മനസ്സിൻ്റെ അതിരറ്റ വിഷയാഭിനിവേശം മാറിക്കിട്ടൂ. അതിരറ്റ വിഷയാഭിനിവേശമാണ് അതിസരണം. അതിഭക്ഷണം കൊണ്ട് ജരാഗ്നി കോപിച്ച് ദഹനം തകരാറിലാകുമ്പോഴാണ് അതിസാരരോഗം പിടിപെടുന്നത്. അതുപോലെ അതിരറ്റ വിഷയാഭിനിവേശം ജീവനെ ഒരു അഗ്നിജ്വാലയാക്കി മാറ്റുന്നു. വമി എന്ന പദത്തിന് അഗ്നി എന്നാണ് അർത്ഥം. ഈ അഗ്നി ശമിക്കാൻ ഹൃദയമലിഞ്ഞുള്ള പ്രാർത്ഥന മാത്രമാണ് ഔഷധം. പക്ഷേ ഇത് ആവർത്തിച്ച് ദീർഘകാലം കഴിച്ചെങ്കിലേ രോഗം മാറിക്കിട്ടൂ. ഒരിക്കൽ കഴിക്കുമ്പോൾ അല്പസുഖം തോന്നും. ഏതാനും ദിവസം കഴിയുമ്പോൾ ഔഷധം ആവർത്തിച്ചില്ലെങ്കിൽ രോഗം മൂർച്ഛിക്കും. ഒരു ദിവസത്തെ പ്രാർത്ഥനയിൽ സുഖം തോന്നിയെന്ന കാര്യം വ്യക്തമാക്കാനാണ് നിന്മതിയിലറിഞ്ഞു എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. വീണ്ടും വേദന തോന്നിയത് സൂചിപ്പിക്കാനാണ് മറന്നു പിന്നെയും എന്ന് പറഞ്ഞിരിക്കുന്നത്. ആകെക്കൂടി പ്രാർത്ഥന നിത്യവും ആവർത്തിക്കേണ്ട ഒരു പ്രക്രിയയാണെന്നാണ് ധ്വനി. ഈ അതിസരണ രോഗം പൂർണ്ണമായി ശമിപ്പിക്കാനുള്ള 3 മരുന്നുകൾ മലയിൽ കിട്ടുമെന്നാണ് തുടർന്ന് വെളിവാക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.